Friends, welcome back to our YouTube channel. ഇന്നത്തെ വ്ലോഗാണ് home tour. ഇതെന്റെ ഗ്രാമന്റെ വീടാണ്. എന്റെ മമ്മന്റെ മമ്മക്ക് 4 കുട്ടികളുണ്ട്. 3 girls, 1 boy. പക്ഷെ സെക്കൻഡ് മമ്മാണ് ഈ വീട് മൊത്തം ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾക്ക് വീട് കാണാം. അപ്പോൾ ഇതാണ് മമ്മന്റെ ഫാമിലിന്റെ വീട്. വീടിന്റെ പേരാണ് പൊന്നൽ. വാ, ഉള്ളിൽ കേറാം. അപ്പൊ ഇതാണ് ഉമ്മാമന്റെ ഗാർഡൻ. ഇവിടെ കുറേ ചെടികളുണ്ട്, ഇവിടെയുമുണ്ട്, പിന്നെ അവിടെയുമുണ്ട്, ഇവിടെയുമുണ്ട്. അപ്പൊ ഇത് കൊണ്ടാണ് ഉമ്മാമ, ഇത് മൊത്തം ഉമ്മാമ്മ തനിയെ ഇരുന്ന് വെച്ചുണ്ടാക്കിയ ചെടികളാ. കുറച്ചൊക്കെ ഉമ്മാമ്മയും ബിയും ഉണ്ടാക്കിയതാ. ഇനി നമ്മൾക്ക് വീടിന്റെ ഉള്ളിൽ കയറാം. ഇതാണ് വരന്ത. വരന്ത നമ്മളെല്ലാരും ഈവനിങ് ആയ ചില സമയത്ത് ഇവിടെ ഇരിക്കാറുണ്ട്. മേലെ ഗ്ലാസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് ഈ റൂഫ്. മേലെ ഗ്ലാസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് ഈ റൂഫ്. വീടിന്റെ ഉള്ളിലോട്ട് പോവാം. അപ്പൊ ഇതാണ് വീടിന്റെ ഉള്ളിൽ. അപ്പൊ ഇതാണ് ലിവിങ് റൂം. ഗസ്റ്റ് ഒക്കെ വന്ന അവരിവിടെ ഇരിക്കും. അപ്പൊ ഇവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. മേലെ ഇങ്ങനെ കുഞ്ഞു ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറെ, ഇവിടെ 3 ചെടികളും ഏറ്റവും മേലെ സ്പ്രേ ആണ്. ഇവിടെയും ഉണ്ട് 3 ചെടികൾ. പക്ഷെ ഇത് പ്ലാസ്റ്റിക് ചെടികളാണ്. അപ്പോ ഇതാണ് സോഫ. ഇവിടെ ലിവിംഗ് റൂമാണ്. ഗസ്റ്റ് ഒക്കെ വന്ന അവരിവിടെയാണ് ഇരിക്കുന്നത്. ലിവിംഗ് റൂമിന്റെ അടുത്തൊരു റൂമുണ്ട്. ഇത് ഗസ്റ്റ് റൂം പോലെ തന്നെയാണ്. ഇന്റീരിയർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് അവിടെ സാധനം വെച്ചിട്ട്. ഇത് നമ്മൾ വെക്കേഷൻ ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ നമ്മൾ ഈ റൂമിൽ ഇരുന്ന് നമ്മൾ കളിക്കും, ഡ്രോ ചെയ്യും, എല്ലാം ചെയ്യും. ബാ, ഇനി നമുക്ക് ഈ റൂം നോക്കാം. ഈ റൂമിൽ ഡിസൈനർ ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ഇങ്ങനെ വെച്ചിട്ട് സാധനം വെച്ചിട്ട് പോയതാ. അപ്പൊ ഇവിടെയാണ് കട്ടില്. ഇവിടെ നമ്മൾ ഇരുന്ന് കളിക്കും, താഴെ ഇരുന്ന് നമ്മൾ ഡ്രോ ചെയ്യും. അവിടെ ബാത്റൂമുണ്ട്. പിന്നെ ഇവിടെ ചെയറുമുണ്ട്, ഷെൽഫുണ്ട്, പിന്നെ ബീൻ ബാഗും ഉണ്ട്. അത് ഉമ്പിമാന്റെ ടൈൽ മെഷീനാണ്. പിന്നെ ഇവിടെ ഷെഹസാ ദീദി കുഞ്ഞുട്ടിയായപ്പോ സ്റ്റഡി ചെയ്യണ റൂമായിരുന്നു. ഇത് ഷെഹസാ ദീദിന്റെ മാമന്റെ പണ്ടത്തെ ഫോട്ടോ ആണ്. ഇതാണ് ഷെഹസാ ദീദി കുഞ്ഞു കുട്ടിയായപ്പോ. ഷെഹസാ ദീദിനെ പണ്ട് കണ്ടപ്പോ നസർ പോലെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ ചെക്കമാമ, ഇവിടെ ഷെഹസാ ദീദി. ഇവിടെ കർട്ടനും ഉണ്ട്. അപ്പോ ഈ ഫോട്ടോ ഷെഹസാ ദീദി കുഞ്ഞു കുട്ടിയായപ്പോ ഉള്ളതായിരുന്നു. ആ ഫോട്ടോ ഷെഹസാ ദീദി ഒരു പൂക്കളിൽ ഇങ്ങനെ ചിരിച്ച് ഇരിക്കായിരുന്നു. ഇനിയിപ്പോ ഈ റൂം കഴിഞ്ഞ് നമുക്കിനി അടുത്തത് കാണാൻ പോവാം.
വാ. ഇനി ഈ ഹോളിന്റെ ഇപ്പുറത്താണ് ഡൈനിങ് റൂം. അപ്പോൾ ഇവിടെയാണ് ഡൈനിങ് റൂം. ഇവിടെ നമ്മൾ ഇരുന്ന് ഫുഡ് കഴിക്കും. പിന്നെ ഡൈനിങ് റൂമിന് അടുത്ത് ഇവിടെയാണ് സ്റ്റെയർ കേസ്. ആദ്യം ഞാൻ താഴത്തെ ഫുൾ റൂംസ് കാണിച്ചിട്ടാണ് മേലത്തെ റൂം കാണിക്കുന്നത്. പിന്നെ ഇനി ഇവിടെ വാഷ് ബേസിൻ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാമന്റെ ഫ്രണ്ട്സ് വന്ന ഇരുന്നിട്ട് ഇവിടെ നിന്ന് ചായ കുടിക്കും. സ്റ്റേഴ്സിന്റെ താഴെ ഫുള്ള് പ്ലാന്റ്സ് തന്നെയാണ്. ഇവിടെയും പ്ലാന്റ്സാ. പിന്നെ ഇവിടെ ഒരു ഷെൽഫ് പോലത്തെ സാധനമുണ്ട്. ഇവിടെ നമ്മൾ എല്ലാ സാധനങ്ങളും വെക്കും. മേലെ പ്ലാസ്റ്റിക് പ്ലാന്റ്സ് ആണ്. അപ്പൊ താഴത്തെ എല്ലാം റിയൽ പ്ലാന്റ്സ് ആണ്. പിന്നെ ഇവിടെ CCTV ക്യാമറന്റെ ഇതും ഉണ്ട്. അപ്പോൾ ഇത് ഉമ്മമ്മ ആരിനെ കൊണ്ട് ഈ ഡക്ക് ഉണ്ടാക്കിയതാണ്. ഇത് തെങ്ങ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, കോക്കനട്ട് ട്രീ. ഇതാണ് ഉമ്മാമ്മന്റെ റൂം. ഇനി നമുക്ക് ഉമ്മാമ്മന്റെ റൂം കാണാൻ പോവാം. വാ. അപ്പൊ ഇതാണ് ടേബിള്. ഇവിടെ സിമ്പിൾ ഒരു റൂമാണ്. ഇതാണ് ഉമ്മാമന്റെ ബെഡ്. ഈ റൂമിൽ വേറൊരു സാധനം കൂടിയുണ്ട്. ഇതാണ് ഷെൽഫ്. ഇവിടെ ടു ഇവിടെ തൊട്ട് ഇവിടെയാണ് ഷെൽഫ്. നിങ്ങൾ ഇത് ഷെൽഫാ വിചാരിക്കും, പക്ഷെ ഇത് ഷെൽഫല്ല, ഇത് ബാത്റൂമാണ്.
ഇനി ഉമ്മാമാരുടെ റൂം കാണു. ഇനി നമ്മൾക്ക് കിച്ചണ് കാണാൻ പോവാം. ഇനി ഉമ്മാമന്റെ റൂമുണ്ട്. ഇവിടെയാണ് കിച്ചൺ. ഇവിടെ ഒരു ചെറിയ പാസേജ് ഉണ്ട്. അപ്പൊ ഇവിടെയാണ് കിച്ചണ്. പിന്നെ ഇവിടെ ഒരു ചെടിയും കൂടിയുണ്ട്. ഇതാണ് ഫസ്റ്റ് കിച്ചൺ. അപ്പൊ ഇവിടെ നമ്മൾ കുക്കൊന്നും ചെയ്യില്ല. ഇവിടെ മിക്സി അങ്ങനത്തെ സാധനങ്ങളാണ് വെച്ച്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസ്, മിക്സി, ഗ്രൈൻഡർ എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെയാണ് ഇതാണ് സ്റ്റോർ റൂം. ഇവിടെ സ്നാക്സും പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ഉണ്ടാക്കിയിരിക്കണേ. മേലെ ബ്ലാക്ക് ആണ്, ഇവിടെ താഴെ ആണ് വൈറ്റ്. ഇനി നമുക്ക് സെക്കൻഡ് കിച്ചണ് കാണാൻ പോവാം. ഇവിടെ കയറിയാൽ വാഷിംഗ് മെഷീൻ കാണാം. പിന്നെ തൊട്ടടുത്ത് ഫ്രിഡ്ജ്. ഇവിടെയാണ് ഫ്രിഡ്ജ്, ഇവിടെയാണ് ഫ്രീസർ. ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ പ്രസ് ചെയ്താൽ മതി. അപ്പൊ വെള്ളം. ഇവിടെ ഒരു ചെറിയ ഫ്രിഡ്ജ് കൂടിയുണ്ട്. ഇവിടെ കുഞ്ഞു ഡൈനിങ് ടേബിൾ ആണ്. ഇവിടെ ഇരുന്നിട്ടാണ് നമ്മള് സ്നാക്സ് കഴിക്കുക. സായം ഷെസദി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് സ്നാക്സ് കഴിക്കാം. അപ്പോ ഇവിടെയാണ് സിങ്ക്. പിന്നെ ഇവിടെയാണ് കുക്കിംഗ് ഗ്യാസ്. അപ്പൊ ഇവിടെ താഴെ നമ്മൾ ഇതൊക്കെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ മേലെ കപ്സും സ്റ്റീൽ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്ത് കാണാൻ പോവാം.
ഇവിടെ പെറ്റ്സ് ഒക്കെ ഉണ്ട്. അവിടെ മൂന്ന് കാറ്റ്സ് ഉണ്ട്. അത് സെക്കൻ മാമന്റെ പൂച്ചാണ്. ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് ഓടി വന്ന് കളിക്കാനാ വിചാരിച്ചിട്ട്. പിന്നെ ഒന്ന് അവിടെ ഉണ്ട്. പിന്നെ അവിടെ ഒരു കോഴിയുണ്ട്. അത് ഈ കൂടുന്നല്ല. ഇവിടെ ഉമ്മാമ്മന്റെ ഗാർഡന്റെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അങ്ങോട്ട് പോണ വഴി ഇവിടെ കോഴികളും ഉണ്ടാവും കുറെ. ആ കോഴി ഈ ഇവിടെ നിന്നാണ്. പിന്നെ ആ കോഴി ഇങ്ങനെ വന്ന് ഈ സൈഡിൽ കിണറുണ്ട്. ഈ സ്റ്റെയർ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. ഇത് സെക്കൻഡ് ഫ്ലോറത്തെയാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് അവിടെ എത്തിയ ഞാൻ ഇത് എന്തിനാണ് പറഞ്ഞുതരാം, എവിടെ നിന്നാണ്. അപ്പൊ ഇവിടെ പണ്ടൊരു ഫിഷ് ടാങ്ക് ആയിരുന്നു, ഇപ്പൊ ഒരു ഫിഷ് ഇല്ല. ഈ റൂം സെക്കൻഡ് മാമന്റെ പെറ്റ്സിന്റെ റൂമായിരുന്നു. ഇപ്പൊ പെറ്റ്സ് ഒന്നും ഇല്ല. അപ്പൊ ഇത്രേ ഉള്ളൂ ഫസ്റ്റ് ഫ്ലോർ. ഞാൻ അടുത്ത വീഡിയോക്ക് നിങ്ങൾക്ക് മേലത്തെ ഫ്ലോർ കാണിച്ചു തരാം. അപ്പൊ ബൈ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം.